പേര് സനൽ. എൻ്റെ ഇരുപതാമത്തെ വയസ്സിൽ ഞാൻ അനുഭവിച്ച സുഖത്തിൻ്റെ കഥയാണ് പറയാൻ പോകുന്നത്. ഞാൻ ചെറുപ്പം മുതലേ എൻ്റെ അമ്മയുടെ വീട്ടിലാണ് താമസിച്ചിരിക്കുന്നത്. ഒരു ഓടിട്ട രണ്ട് നില വീടാണ് അവിടെ. എൻ്റെ അമ്മാമ്മയും അമ്മാവനും അമ്മായിയും രണ്ട് ചെറിയ മക്കളും മാത്രം ഉള്ളതാണ് അവിടെ. അമ്മാവന് ഇപ്പോൾ നാൽപ്പത് വയസ്സുണ്ട്. അമ്മാവൻ സൗദിയിലാണ്. ഇപ്പോൾ ഒരു വർഷമായി വന്നു പോയിട്ട്. ഞാൻ അവിടെ നിന്ന് തയ്യൽ പഠിക്കാൻ പോകുന്നുണ്ടായിരുന്നു. ഞാൻ ഇനി കഥയിലേക്ക് വരാം. എല്ലാവരുടെയും പോലെ ഞാനും കുറച്ചൊക്കെ സുഖം അനുഭവിക്കുന്ന പുസ്തകത്തിൻ്റെ അടിമയായിരുന്നു. എൻ്റെ ഇരുപത് വയസ്സിലൊന്നും അന്ന് മൊബൈലൊന്നും ഇല്ലായിരുന്നു. അന്നൊക്കെ കൊച്ചു പുസ്തകങ്ങളായിരുന്നു ശരണം. നിങ്ങളെപ്പോലെ തന്നെ ഞാനും ഒരു അത്യാവശ്യം വാണവടി വീരൻ തന്നെ ആയിരുന്നു. എൻ്റെ മാമി എല്ലാ ആഴ്ചയിലും മനോരമ വീക്കിലി വായിക്കാറുണ്ടായിരുന്നു. ഞാനായിരുന്നു വാങ്ങിക്കൊണ്ടുവന്നിരുന്നത്. ഒരു ദിവസം അവർ എന്നോട് ചോദിച്ചു, സനു, നിന്റെ കയ്യിൽ വായിക്കാൻ എന്തെങ്കിലും ഉണ്ടോ എന്ന്. ഇല്ല മാമി എന്നും പറഞ്ഞ് ഞാൻ കടയിലേക്ക് പോയി. ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വേണ്ടി വന്നിരുന്നു. ഊണും കഴിച്ച് പിന്നീട് ഞാൻ തിരിച്ചു പോയി. പിന്നെ ഞാൻ വന്നത് രാത്രിയായിരുന്നു. അപ്പോൾ നല്ല മഴയുണ്ടായിരുന്നു. തല തോർത്തി ഞാൻ മാമി തന്ന കട്ടനും കുടിച്ച് ഞാൻ അല്പം നേരെ ഇരുന്നു. പിന്നെ ഡ്രസ്സൊക്കെ ഊരി മാറ്റി ഞാൻ തോർത്തുമുണ്ടു അരയിൽ ചുറ്റി കുളിക്കാൻ കിണറ്റിൻ കരയിലേക്ക് പോയി. മഴ അപ്പോഴും ശക്തമായി പെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ കിണറ്റിൽ കരയിൽ നിന്ന് കുളിക്കാതെ കോലായിലും അടുക്കളയിലും ഇടയിൽ ഒരു ഭാഗമുണ്ട്, വീടിൻ്റെ മുൻവശത്ത് തന്നെ. അവിടെ പുരപ്പുറത്ത് നിന്ന് ഓടിന് മുകളിലേക്ക് കൂടെ വെള്ളം നല്ലോണം ഒഴുകുന്നുണ്ട്. ഞാൻ പാത്തിയിൽ ഒഴുകി വരുന്ന വെള്ളത്തിൽ കുളിച്ചുകൊണ്ടേയിരുന്നു. സോപ്പ് തേക്കാനായി തിണ്ണയിൽ കയറി അടുക്കള ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് സോപ്പ് തേക്കുന്നതിനിടയിൽ എൻ്റെ നോട്ടം അടുക്കളയിലേക്ക് പാളി വെക്കാത്ത അര ജനവാതിൽ പതിഞ്ഞു. പെട്ടെന്ന് അവിടെ നിന്ന് ആരോ ഒരാൾ ഉൾവ ഉൾവലിഞ്ഞ പോലെ തോന്നി. അടുക്കളയിൽ ലൈറ്റ് ഇല്ലാത്തത് കൊണ്ട് ആരാണെന്ന് മനസ്സിലുമായില്ല. അല്പം കഴിഞ്ഞപ്പോ അമ്മമ്മയുടെ ശബ്ദം അപ്പുറത്തെ മുറിയിൽ നിന്ന് കേട്ടു. സ്വാതി, നിന്നോട് എത്ര നേരമായി ഗുളിക കഴിക്കാൻ വെള്ളം ചോദിച്ചിട്ട്? അപ്പൊ എനിക്ക് തോന്നി അത് മാമിയോടാണ് ചോദിക്കുന്നതെന്ന്. ദാ വരുന്നു അമ്മ. അമ്മായിയമ്മയുടെ അമ്മായിയുടെ മറുപടിയായിരുന്നു അത്. അപ്പൊ എനിക്ക് മനസ്സിലായി ഇതുവരെ മാമിയായിരുന്നു എൻ്റെ കുളിസീൻ കണ്ട് ആസ്വദിച്ചിരുന്ന ഓർത്തപ്പോൾ എൻ്റെ മനസ്സിൽ ഒരു മിന്നലുണ്ടായി. ഇതുവരെ മാമിയുടെ ഭാഗത്ത് നിന്നും അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. പിന്നെ ഇന്നെപ്പോ എങ്ങനെ എന്താ മാമിയുടെ മനസ്സിലിരിപ്പ് എന്ന് അറിയാൻ കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ മാമിയെ ഓർത്തിട്ട് ഞാൻ പലപ്പോഴും എൻ്റെ കുട്ടനെ താലോലിച്ചിരുന്നു. എങ്കിലും നേരിട്ട് മുഖത്തേക്ക് നോക്കാൻ എനിക്ക് ഒട്ടും ധൈര്യം ഉണ്ടായിരുന്നില്ല. പേടി തന്നെ കാരണം. ഞാൻ സോപ്പും തേച്ച് വീണ്ടും മഴവെള്ളത്തിൽ കുളിച്ച് കൊണ്ട് എല്ലാം നന്നായി തുടച്ച് കഴുകി. അതിനിടയിൽ ഒരു ചെറിയ ബുദ്ധി തോന്നി. ഒരിക്കൽ കൂടി ഞാൻ അടുക്കള ഭാഗത്തേക്ക് പാളി നോക്കി. വീണ്ടും മനസ്സിൽ ഒരു മിന്നൽ. മാമി അവിടെ വീണ്ടും നിൽക്കുന്നു.
ശരിക്കും പറഞ്ഞാൽ എൻ്റെ വികാരം എൻ്റെ ഭയത്തെ കീഴ്പ്പെടുത്തി. ഞാൻ മാമിയെ കാണിക്കാനായി കുറച്ചൊക്കെ അവിടെയും ഇവിടെയും ഒക്കെ സോപ്പ് തേക്കാൻ തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ ഞാൻ മെല്ലെ തോർത്തഴിച്ചു പുറം നന്നായി ഉരച്ചു കഴുകി മാമിക്ക് ആദ്യമായി ദർശനം കൊടുത്തു. ഞാൻ തിണ്ണയിൽ കയറി തല തോർത്തി അടുക്കള ഭാഗത്തേക്ക് തിരിഞ്ഞു. പതിവില്ലാതെ എൻ്റെ കുഞ്ഞുകുട്ടനെ കയ്യിലെടുത്ത് ഞാൻ ഓമനിക്കാൻ തുടങ്ങി. ഞാൻ മെല്ലെ കൊലായിലൂടെ അകത്തേക്ക് കയറിയപ്പോൾ മാമിയെ അവിടെയെങ്ങും കണ്ടില്ല. അടുക്കളയിലേക്ക് പോകാനുള്ള ധൈര്യം എനിക്കുണ്ടായില്ല. മുകളിലത്തെ മുറിയിലാണ് ഉറങ്ങുന്നത്. ഒരു ചെറിയ മുറി, ഒരു ചെറിയ കട്ടിൽ പായയും ബെഡ്ഷീറ്റും വിരിച്ചാണ് കിടക്കാറുള്ളത്. മുറിയിലെത്തി ഒരു കൈലിയും ഉടുത്ത് ഞാൻ തലയിണയുടെ അടിയിൽ നിന്ന് എൻ്റെ കൊച്ചു പുസ്തകം തപ്പി. പക്ഷേ കയ്യിൽ തടയുന്നില്ല. തലയിണ എടുത്തു കുടഞ്ഞു, അവിടെയുമില്ല. ബെഡ്ഷീറ്റ് മൊത്തം മാറ്റി നോക്കി, ഇല്ല. ദൈവമേ, ആരെടുത്തു? അമ്മാമ്മ ഒരിക്കലും മുകളിലേക്ക് കയറില്ല. അപ്പം മാമി തന്നെ. എനിക്കൊരു വിറയൽ അനുഭവപ്പെട്ടു. മാമി ഇന്ന് ഉച്ചയ്ക്ക് വായിക്കാൻ എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിച്ചാണ്. മാമിയാണ് എടുത്തതെങ്കിൽ എൻ്റെ അമ്മയോടെങ്ങാനും പറഞ്ഞാൽ അവർ നാത്തൂനും നാത്തൂനും തമ്മിൽ ഭയങ്കര കൂട്ടാണ്. ഞാൻ ആകെ വിഷമിച്ചു തല കുമ്പിട്ടിരുന്നു. പെട്ടെന്ന് വാതിൽക്കൽ നിന്ന് മാമിയുടെ ചോദ്യം, എന്താ സനു ബെഡ്ഷീറ്റും തലയിണയും ഒക്കെ വാരി താഴെയിട്ടിരിക്കുന്നത്? എന്തെങ്കിലും കാണാതെ പോയോ? എടി മാമി എന്ന് പറയണമെന്നുണ്ടായിരുന്നു, ധൈര്യം വന്നില്ല. എല്ലാം ഒന്ന് കുടഞ്ഞ് വൃത്തിയാക്കാനാണ് മാമി എന്ന് പറഞ്ഞു. അതെ അതെ, ഇടയ്ക്കൊക്കെ ഒന്ന് കുടഞ്ഞു കളയണം, അതിനുള്ള പ്രായമൊക്കെ ആയില്ലേ നിനക്ക്, മാമി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ചോറെടുത്ത് വെച്ചിട്ടുണ്ട്, നീ വേഗം വാ കഴിക്കാം വാ എന്ന് പറഞ്ഞ് മാമി താഴേക്ക് പോയി. മാമി അങ്ങനെ മുകളിലെ മുറിയിലേക്ക് വരാറേ ഉള്ളതല്ല. അപ്പൊ പിന്നെ ഇത് എന്തിനായിരിക്കും? ഞാൻ അടുക്കളയിൽ ചെന്ന് ഭക്ഷണം കഴിച്ചു. വീണ്ടും മുകളിലെ റൂമിൽ പോയി കിടന്നു. അരമണിക്കൂറായി കാണും. ഞാൻ മെല്ലെ കണ്ണുകൾ അടച്ചു കിടന്നു. ഉറക്കം വരുന്നതേയില്ല. കണ്ണടച്ചാൽ മാമി എൻ്റെ കുളിസീൻ ആസ്വദിക്കുന്നതാണ് ഞാൻ കാണുന്നത്. ഞാൻ മെല്ലെ എൻ്റെ മകുടത്തിൽ തഴുകി തുടങ്ങി. അങ്ങോട്ടും ഇങ്ങോട്ടും തഴുകാൻ തുടങ്ങി. എനിക്കാണെങ്കിൽ അത്യാവശ്യ സുഖം വന്ന് തുടങ്ങി. ഞാൻ മാമി പുസ്തകം മുഴുവൻ വായിച്ചിട്ടുണ്ടെങ്കിൽ മാമിക്ക് ഇന്ന് ഉറങ്ങാൻ കഴിയില്ല. കാരണം അതിൽ മുഴുവനും മാമിയെ വികാരഭരിതയാക്കും എന്ന് എനിക്ക് ഉറപ്പാണ്. ഒന്ന് പോയി നോക്കിയാലോ മാമിയുടെ റൂമിൽ? നെഞ്ചു പിടയ്ക്കുന്നുണ്ട്. എന്നാലും ഞാൻ നെഞ്ചു പിടയ്ക്കുന്നുണ്ട്. എന്നാലും ഞാൻ മെല്ലെ എഴുന്നേറ്റു. ഒരു ധൈര്യത്തിന് എൻ്റെ മകുടത്തെയും കയ്യിൽ പിടിച്ചുകൊണ്ട് അങ്ങ് ഇറങ്ങി. ആദ്യം അമ്മാമ്മയുടെ റൂമാണ്. അതും കഴിഞ്ഞ് വേണം മാമിയുടെ റൂമിലേക്ക് എത്താൻ. ഞാൻ മെല്ലെ അമ്മാമ്മയുടെ വാതിൽക്കൽ എത്തി നിന്നു. ലൈറ്റ് ഓഫാണെങ്കിലും നിഴൽ പോലെ കാണാം. മഴ ഒരു അനുഗ്രഹമായി തോന്നി. കാരണം നടക്കുമ്പോഴുണ്ടാകുന്ന ശബ്ദം കേൾക്കില്ലല്ലോ. ഒരു മിന്നായം പോലെ അമ്മാമ്മയുടെ റൂം മാറിക്കിടന്നു. മാമിയുടെ മുറിയിൽ മുന്നിലെത്തി. വാതിൽ ചാരിയിട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ധൈര്യം പോരാ, നെഞ്ചു പടപടാ ഇടിക്കുന്നു. അല്പനേരം നിന്നതിന് ശേഷം ഞാൻ എൻ്റെ മകുടത്തെ പെട്ടെന്ന് തഴുകി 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 ഒരു ചെറിയ ധൈര്യമൊക്കെ എനിക്ക് വന്നു. ഭയത്തെ വികാരം തോൽപ്പിച്ചിരിക്കുന്നു. ഞാൻ വാതിൽപ്പാളി അല്പം തുറന്ന് ഉള്ളിലേക്ക് നോക്കി. മാമിയും കുട്ടികളും നല്ല ഉറക്കത്തിലാണ്. മാമിക്കൊരു മുപ്പത്തിമൂന്ന് വയസ്സുണ്ട്. അത്യാവശ്യം ഉയരമുണ്ടേ, അത്യാവശ്യം കാണാനുള്ള എല്ലാമുണ്ട്. എത്രയോ തവണ മാമിയുടെ കുഞ്ഞിന് പാല് കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് കണ്ട് ഞാൻ പലപ്പോഴും കൊതിച്ചിട്ടുമുണ്ട്. കുറച്ചു നേരം കൂടി ഞാൻ മാമിയെ നോക്കി നിന്നു. ശേഷം മെല്ലെ ഞാൻ അകത്തേക്ക് കയറി. ഒരു കൊച്ചു താഴെ കിടക്കുന്നു. ചെറിയ കൊച്ചും മാമിയും കട്ടിലിൽ കിടക്കുന്നു. പേര് സനൽ. എൻ്റെ ഇരുപത്.